പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ വിഷയമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിറഞ്ഞ് കവിയുകയാണ് ഒരു പ്രസവത്തെക്കുറിച്ച്. ശ്രീ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണകുമാർ, ആ കുട്ടിയുടെ പ്രസവമാണിപ്പം എല്ലാ ചാനലിലും അങ്ങനെ നിറഞ്ഞ് കവിയുന്നത്. അതിനെക്കുറിച്ച് ഒരുപാട് നല്ല കമൻറ്റുകളും കുറച്ചൊക്കെ മോശമായ കമൻറ്റുകളും ഒക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ മീഡിയക്കാരും ഇതെടുത്തങ്ങനെ ആഘോഷമാക്കിയിരിക്കുകയാണ്. ഇതെടുത്ത് അങ്ങനെ ആഘോഷിക്കുകയാണ് ഓരോ മീഡിയക്കാരും അവരവരുടെ ചാനലിൻ്റെ റേഞ്ച് കൂട്ടാൻ വേണ്ടി, റീച്ച് കിട്ടാൻ വേണ്ടി. ഈ ഓസി എന്ന് പറയുന്ന ഈ കുട്ടിയുടെ പ്രസവം അതേത് സ്ത്രീകളുടെയും പോലെ ഒരു പ്രസവം. പക്ഷേ എല്ലാവർക്കും കിട്ടാത്ത, ആർക്കും തന്നെ കിട്ടാത്ത ചില സൗഭാഗ്യങ്ങളൊക്കെ ആ കുഞ്ഞിന്, ആ കുട്ടിക്ക് കിട്ടി. അതവരുടെ സാഹചര്യവും അവരുടെ സ്റ്റാറ്റസും അവർ കിടന്ന ഹോസ്പിറ്റലിൻ്റെ സംവിധാനങ്ങളും ഒക്കെയാണ്. എന്നാൽ യാതൊരു സൗകര്യവുമില്ലാതെ വളരെ മോശമായ അന്തരീക്ഷത്തിൽ ഒരുപാട് പെൺകുട്ടികൾ ഇവിടെ പ്രസവിക്കുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ പ്രസവ റൂമിൽ മരണപ്പെടുന്നു പെട്ടിട്ടുമുണ്ട്. സാധാരണഗതിയിൽ പറഞ്ഞാൽ പണ്ട് വീടുകളിലൊക്കെ ആയിരുന്നു പ്രസവം. അന്നേരമാണെങ്കിലും നമുക്ക് ഇതുപോലുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഇല്ലെങ്കിലും അടുത്തുള്ള ഒരു വയറ്റാട്ടി എന്ന് പറയുന്ന സ്ത്രീ വന്നിട്ടാണ് ഈ പ്രസവം എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മയും അമ്മൂമ്മയും, പുരുഷന്മാരെ മാത്രം അങ്ങോട്ട് കടത്തുകയില്ല. അമ്മയും അമ്മൂമ്മയും കുഞ്ഞമ്മയും എല്ലാവരും ആ റൂമിലുണ്ടായിരിക്കും. ഒരാൾ ചൂടുവെള്ളമാക്കിക്കൊണ്ട് കൊടുക്കുന്നു, ഒരാൾ കാല് തിരുമ്മുന്നു, ഒരാൾ കൈ തിരുമ്മുന്നു. ആ കാലഘട്ടത്തിൽ, എൻ്റെ കാലത്തല്ല, അതിനു മുമ്പ് എൻ്റെ അമ്മയുടെയൊക്കെ കാലത്ത് എനിക്കൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. എനിക്ക് പത്ത് പതിനാറ് വയസ്സൊക്കെ ആയപ്പോഴാണ് എൻ്റെ ഇളയ സഹോദരനെയൊക്കെ എൻ്റെ അമ്മ പ്രസവിച്ചത്. ഞാൻ മൂത്ത കുട്ടിയായതുകൊണ്ട് താഴോട്ടുള്ള കുട്ടികളുടെയൊക്കെ പ്രസവം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ല, കുട്ടിയല്ലേ, കയറ്റിയിട്ടില്ല, കുട്ടികളെ കയറ്റില്ലല്ലോ. അപ്പോൾ അന്ന് നല്ല സാന്ത്വനവും തലോടലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. സാഹചര്യങ്ങളൊന്നും ഇത്രയും നല്ലതല്ലെങ്കിലും അതേ സമയത്ത് എൻ്റെയൊക്കെ കാലം വന്നപ്പോൾ ലേബർ റൂമിലോട്ട് ഒരൊറ്റയാളെ കയറ്റുകയില്ല. ആലോചിച്ച് നോക്കൂ, എന്തൊരു സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളാകെ പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ പ്രസവ റൂമിലേക്ക് അങ്ങോട്ട് ആക്കി തള്ളിയാൽ പിന്നെ നമ്മുടെ ആരും പുറത്തെല്ലാം നിന്ന് വേവലാതിപ്പെടുകയാണ്, സങ്കടപ്പെടുകയാണ്. അല്ലാതെ ഉള്ളിലൊരൊറ്റ മനുഷ്യർ കാണില്ല. കുറച്ച് നേഴ്സും കാണും, ലാസ്റ്റ് നിമിഷത്തിൽ ഡോക്ടർ ഓടി വരും.
എന്നിട്ട് ചോദിക്കുമ്പോഴോ പ്രസവിച്ചു. എന്ത് പ്രസവം? സുഖപ്രസവം. പ്രസവത്തിന് എന്ത് സുഖം? അത് വലിയവർക്കും ചെറിയവർക്കും എല്ലാം ഒരേ അനുഭവം തന്നെയാണ്. ചിലയിടത്ത് നല്ല നല്ല സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഒരു നല്ല അനുഭവമായിരിക്കും. അതേ സമയത്ത് മിക്കയിടത്തും നമ്മുടെ നാട്ടിൽ ബാത്റൂമുകളിൽ വരെ കുട്ടികൾ പ്രസവിച്ചിട്ടുണ്ടല്ലേ. അവരുടെയൊക്കെ ആ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനീ പറഞ്ഞു വന്നത് എന്നാ വെച്ചാൽ ഓരോ സ്ത്രീയും അനുഭവിക്കുന്ന വേദനകൾ ഈ പ്രസവ സമയത്ത് അനുഭവം, ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാഹചര്യവും അതിൻ്റെ സൗകര്യവും അതിൻ്റെ സംരക്ഷണമൊക്കെ കാരണമായിരിക്കും. എന്നാൽ ഒരുപാട് കുറച്ച് ഒരു ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ആ കുട്ടി ഈ മരണ ജീവൻ മരണ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചു. അപ്പോഴത്തേക്ക് കുഞ്ഞിങ്ങ് വന്നു, കുഞ്ഞ് വന്നു പ്രസവിച്ചു. അതേസമയം ഈ അതിഭയങ്കരമായ വേദനകളും വെപ്രാളങ്ങളും സഹിച്ചിട്ട് ദിവസങ്ങളോളം രണ്ടും മൂന്നും ദിവസം പ്രസവവേദന ആ ലേബർ റൂമിൽ കിടന്ന് അനുഭവിച്ചിട്ട് അവസാനം സിസേറിയൻ ചെയ്യേണ്ട ഗതികേടും വന്നിട്ടുണ്ട്. സിസേറിയനോട് മരിച്ച സംഭവങ്ങളും ഉണ്ട്. ഈ സിസേറിയൻ സുഖപ്രസവം എന്ന് പറയുന്ന ഒരു ഓമനപ്പേരില്ലേ, സു പ്രസവം ഒന്നും സുഖമല്ല. ആർക്കും സുഖം പ്രസവം? കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കും കേട്ടോണ്ട് നിൽക്കുന്നവർക്കും അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നവർക്കും ആർക്കും സുഖമല്ല. പക്ഷേ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാതെ പ്രസവിക്കുന്നു എന്നുള്ളതിനാണ് ഈ സുഖപ്രസവം എന്ന് അന്ന് കാലത്ത് പറയുന്നത്. ഈ കുട്ടി അനുഭവിക്കേണ്ട മുഴുവൻ അനുഭവിച്ചു കഴിഞ്ഞിട്ട് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കുന്ന രീതികളും പണ്ടുണ്ട്. ഇപ്പം അത്രയില്ല. ഇപ്പം പെട്ടെന്ന് കുട്ടികൾ പറയും എനിക്ക് വയ്യ സഹിക്കാൻ. പക്ഷേ നോർമൽ ഡെലിവറി ആ പ്രസവത്തോടു കൂടി തന്നെ അവരുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ ഒരു പരിധി വരെ അങ്ങ് മാറും. അതേസമയത്ത് സിസേറിയൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതിദയനീയം, അതിദാരുണമാണ്. കാരണം എന്നാ വെച്ചാൽ ഈ മാസം തന്നെ നിൽക്കുന്ന കുട്ടിയെ കുനിച്ച് നിർത്തി, ഏറ്റവും കുനിച്ച് നമ്മുടെ തള്ള കാലിൻ്റെ വിരലിൻ്റെ അവിടെ മുട്ടണം, അങ്ങനെ കുനിച്ച് നിർത്തിയിട്ട് ഇടുപ്പിനൊരു ഈ മുതുകിന് ഈ നട്ടെല്ലിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു ഇഞ്ചക്ഷനുണ്ട്. അയ്യോ, അത് കുത്തുമ്പോഴും അത് കഴിഞ്ഞും ജീവിതാവസാനം വരെയും അതിൻ്റെ വേദന നടുവേദനയായിട്ട് കുട്ടികൾ സഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സിസേറിയൻ കഴിഞ്ഞ ഒരു മണിക്കൂറോ അരമണിക്കൂറോ വല്ലതും മര മരവിപ്പിക്കാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടാവും. ആ മരവിപ്പ് കഴിഞ്ഞാൽ പിന്നുള്ള അതിവേദനകളെക്കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ചിലർ പറയും, ഓ സിസേറിയൻ എളുപ്പമായിരുന്നു. സിസേറിയൻ ഒരെളുപ്പവുമല്ല. സിസേറിയനാണ് ഏറ്റവും ദുർഘടം പിടിച്ച അവസ്ഥ. പിന്നെ ഈ കുട്ടിയുടെ പ്രസവത്തെക്കുറിച്ച് പറഞ്ഞാൽ അതിന് അതിനുള്ളൊരു ഈശ്വരാനുഗ്രഹവും ഒക്കെ കിട്ടി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രസവിക്കാൻ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ക്ലേശങ്ങളിലൂടെയാണ് ഒരു കുട്ടി ജനിക്കുന്നതെന്ന് ഈ ലോകത്തിനെ കാണിച്ചതിനെക്കുറിച്ച് എത്ര വിമർശനങ്ങളാണ് ഇവിടെ വരുന്നത്. അതിലെന്താണൊരു തെറ്റ്? ഞാൻ പോലും, ഞാൻ മൂന്ന് പ്രസവിച്ചു, പക്ഷേ ഞാൻ പോലും ഇത് ഇത്രയും ഒരുപാട് വേദനയും ഒക്കെ ഉണ്ടായിട്ടാണ് ആയിരുന്നു പ്രസവം. പക്ഷേ എങ്കിൽപ്പോലും ഇത്രയും ഭീ ഭയാനകമായ ഒരു അവസ്ഥയിലൂടെയാണ് മൂന്ന് പ്രസവിച്ചതെന്നുള്ളത് ഈ കുട്ടി പ്രസവിക്കുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത്. ആ അത്രയും സമയത്തെ ആ പെടച്ചിൽ മനസാക്ഷിയുള്ള ഒരാൾക്കും അത് കണ്ണുനീരോടുകൂടിയല്ല കാണാൻ സാധിച്ചില്ല. അതവർ സോഷ്യൽ മീഡിയയിൽ കൊടുത്തതിനൊക്കെ കുറിച്ച് എന്തൊരു വിമർശന, കുറച്ച് പേര്, ഒരുപാട് ലക്ഷക്കണക്കിന് പേര് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമായിട്ടിരിക്കുന്നത്. ഈ പുരുഷന്മാരൊക്കെ അറിയണം, സ്ത്രീകൾ ഇത്രയും നരകയാതന അനുഭവിച്ച് എത്രയോ അസ്ഥികൾ നുറുങ്ങിയാത്രേ ഒരു കുഞ്ഞിങ്ങോട്ട് വരുന്നത്. ഇടുപ്പിൻ്റെ എല്ല് അകലുകയില്ല അത്ര. ഈ ഇടുപ്പല്ലേ, ഇടുപ്പല്ല സോറി, ഈ തുടയല്ല്, ഇടുപ്പല്ല തുടയല്ല്, തുടയുടെ എല്ല് ഏറ്റവും ഹാർഡായിട്ടുള്ള എല്ലാത്രേ. അത് രണ്ട് സൈഡിലെ എല്ലും ഇങ്ങോട്ട് അകന്നെങ്കിൽ മാത്രമേ കുഞ്ഞ് വരികയുള്ളൂ. അത് പലരുടേതും അകലുകയേയില്ല. ചില എല്ലാ ആരുടെ അകലുകയില്ല, കുറേ വേദനയൊക്കെ സഹിക്കുമ്പം ചിലരുടെ കുറച്ച് അകന്ന് കിട്ടും, അപ്പോഴാണ് കുഞ്ഞ് വരുന്നത്. ഈ ഈ കുട്ടിക്ക് മറ്റൊരു ഭാഗ്യം ഉണ്ടായി. സത്യം പറഞ്ഞാൽ അവൾ അധികം നേരം പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് അതികഠിനമായ വേദനയോടുകൂടി കുഞ്ഞിങ്ങ് വന്നു. ചില കുട്ടികൾ ദിവസങ്ങളോളമാണ്. ഞാനൊക്കെ ഒരു ഫുൾ രാത്രിയായിരുന്നു. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ തിരുവല്ല മെഡിക്കൽ മിഷനിലാണ്, ഞാൻ സായിപ്പിൻ്റെ ആശുപത്രി എന്ന് പറയും, ഇപ്പം മെഡിക്കൽ മിഷനാണ്, അവിടെയാണ് പ്രസവിച്ചത്. അന്ന് ഇത്രയും വലിയ ഹോസ്പിറ്റലല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റല്, വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. പക്ഷെങ്കിൽ അവിടെ മോർച്ചറിയുടെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ലേബർ റൂം, ഒരു കാട് പോലുള്ളിടത്ത്. എൻ്റെ അമ്മ ഒരു വേറൊരു സ്ത്രീയും കൂടെ ആ പുറത്തെ ലേബർ റൂമിൻ്റെ പുറത്തെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തോ കൈ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാലയോ അതുമെല്ലാം ഒരു പേഴ്സിലിങ്ങനെ വെച്ച് സാരിയുടെ ഇടയിൽ വെച്ച് നിൽക്കുക, ആരും കാണാതെ. അവിടെ ഏതൊരു ആരെങ്കിലും ഒന്ന് ചെന്ന് ഈ പുറത്ത് നിൽക്കുന്നവർ എന്ത് ചെയ്യാനും സാഹചര്യമുള്ള ഒരു പ്രദേശവുമായിരുന്നു. ഒരു ലേഡിയും കൂടെ ഉണ്ടായിരുന്നു, അവരുടെ മകള്. ഞാനും ആ കുട്ടിയും കൂടെ ലേബർ റൂമിൽ കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്, നിലവിളിച്ച് വിളിച്ച് കൂവിക്കൊണ്ടിരുന്നത്. ഈ വിളിച്ചു പോലും അമ്മ പുറത്തു നിന്ന് കേൾക്കുക, രണ്ടമ്മമാരും. എന്നിട്ട് ഈ കുട്ടി ഒരു പന്ത്രണ്ട് മണിയായ ആയപ്പോൾ അങ്ങ് പ്രസവിച്ചു. അപ്പോൾ അവർ അവരുടെ റൂമിലേക്ക് അങ്ങ് പോയി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടിയൊക്കെ ഇതൊക്കെ അങ്ങ് പോയി, ലേബർ റൂമിൽ നിന്നങ്ങ് പോയി. അതേ സമയത്ത് പിന്നീടുള്ള ഞാൻ ആറര മണിക്കാണ് പ്രസവിച്ചത്, രാവിലെ ആറര മണി. അത്രയും സമയം എൻ്റെ അമ്മ തന്നെയാണ് പുറത്ത് നിന്നു. അമ്മയ്ക്ക് അന്ന് പത്ത് നാൽപ്പത് വയസ്സേ ഉള്ളൂ, എന്നെക്കാട്ടി പതിനാറ് വയസ്സിൽ മൂ മൂപ്പേ ഉള്ളൂ എൻ്റെ അമ്മയ്ക്ക്. ഞാൻ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ പ്രസവിച്ചപ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? നാൽപ്പത് വയസ്സേ ഉള്ളൂ. ആ അമ്മ ആ വെളിയിൽ ആ മോർച്ചറിയുടെ ഇപ്പുറത്തെ ഒരു ലോൺലി പ്ലേസിൽ ഈ മകളുടെ കരച്ചിൽ ഉള്ളിൽ നിന്ന് കേട്ടോണ്ട് അമ്മ പറഞ്ഞു, പലവട്ടം എനിക്ക് കയറി വന്നൊന്ന് നോക്കണം, ഒന്ന് ത തലയൊന്ന് തലോടിത്തരണം, കാലൊന്ന് ഉഴിഞ്ഞു തരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നേഴ്സന്മാരോ നേഴ്സന്മാരാണെങ്കിൽ നേഴ്സന്മാർ ചീത്ത പറയുന്നതിന് നമ്മളൊന്നും പറയണ്ട, അവരിത് ആയിരക്കണക്കിന് കാണുന്നതല്ലേ. അപ്പോൾ അവർക്ക് കണ്ട് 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 മടുത്ത് കാണും. അതുകൊണ്ട് അവരെ ഒന്നും പറയണ്ട. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, നമ്മളൊക്കെ പ്രൈവറ്റിലല്ലേ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കിടന്ന സ്ത്രീകളുടെ അവസ്ഥ ഭയങ്കരമായിട്ട് ചീത്തയും പറയുവാനെന്ന് പറഞ്ഞു കേൾക്കുന്നു. എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ അവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ആയിരക്കണക്കിന് പ്രസവം അവർ കാണുന്നതല്ലേ. ശരിക്ക് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പത്ത് രണ്ടായിരത്തഞ്ഞൂറ് കുട്ടികൾ ഒരു മണിക്കൂറിൽ ജനിക്കുന്നുണ്ട്. അത്രയും അമ്മമാരെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. ഈ പ്രസവം കണ്ടപ്പോഴെങ്കിലും ഈ പുരുഷന്മാരുടെ, സ്ത്രീകളുടെ വേറൊരു കാര്യം, ഈ പീരീഡ്സ് എന്ന് പറയുന്നത് വളരെ ദുർഘടമായൊരു കാര്യമാണ്. എല്ലാ മാസത്തിലും എത്രയധികം ബുദ്ധിമുട്ടാണ് ഒരു പെൺകുട്ടി അതുകൊണ്ട് അനുഭവിക്കുന്നത്. ഇതൊന്നും ഇന്ന് ഈ കൊലപാതകവും പീഡനവും മാനഭംഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നവന്മാരൊന്നും അറിയുന്നില്ല. പക്ഷെ അവരാരും ഇതൊന്നും കണ്ടാലും അവരുടെ കണ്ണ് തുറക്കുകയില്ല. എങ്കിൽ പോലും മക്കളെ കൊ അമ്മമാരെ കൊണ്ട് പുറത്തു തള്ളുന്നവരും വരാന്തേ നിർത്തുന്നവരും അമ്മമാരെ ഉപദ്രവിക്കുന്നവരും അമ്മമാരോട് മോശമായി പെരുമാറുന്നവരോടും പെരുമാറുന്നവർക്കൊക്കെ ഇത് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സലിവുണ്ടായാലോ? ഞാൻ പറയാമല്ലോ, ഞാനൊക്കെ എൻ്റെ അമ്മയൊക്കെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം എനിക്കത് കണ്ടതിന് ശേഷം, നമ്മുടെ നമ്മൾ കാണുന്നില്ലല്ലോ, എനിക്കത് കണ്ടതിന് ശേഷമുണ്ടല്ലോ എൻ്റെ അമ്മ മരിച്ചു പോയി, എൻ്റെ അമ്മയെക്കുറിച്ച് ഭയങ്കര വിഷമം, ഇത്രയും വിഷമത്തിലൂടെ ഇത്രയും വേദനകളിലൂടെ ഈ ജീവൻ മരണ പോരാട്ടത്തിലൂടെയാണല്ലോ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചെന്നുള്ള ആ വിഷമം എന്നെ മനസ്സിനെ വല്ലാതെ വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കുട്ടി ഈ ഇങ്ങനെ പ്രസവിച്ച വീഡിയോ സമൂഹ മാധ്യമത്തിലേക്ക് വീഡിയോ ഇട്ടതുകൊണ്ട് അതിൽ ഒരു തെറ്റുമില്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇനിയിപ്പോൾ പ്രസവിക്കാനിരിക്കുന്ന കുട്ടികൾ ഒരുപക്ഷെ അവർക്കൊരു ഭയം പോലെ ഉണ്ടായിരിക്കും, ഇപ്പം അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള കുട്ടികൾക്കുണ്ടാകും. പക്ഷേ ഈ പ്രസവം കണ്ടുകൊണ്ട് അവർക്കൊന്നും ആ പേടിയില്ല. കാരണം ഇത് വലിയ കോംപ്ലിക്കേഷനൊന്നും അതിലില്ലായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ഈശ്വരാനുഗ്രഹം, ആ കുട്ടിയുടെ ഈശ്വരാനുഗ്രഹവും നല്ലൊരു സാഹചര്യത്തിൽ കിടന്ന് പ്രസവിക്കാനുള്ള സംവിധാനമൊക്കെ ആ കുട്ടിക്ക് എല്ലാവരുടെയും സാന്ത്വനവും തലോടലും ഒക്കെ കിട്ടിയ കിട്ടാനുള്ളൊരു യോഗം അതിനുണ്ടായിരുന്നു. ആ കുഞ്ഞിനും ആ രീതിയിൽ പ്രസവിച്ച് ഈ ഭൂമിയിലേക്ക് വരാനുള്ള ഭാഗ്യവും ഉണ്ടായിരുന്നു. അതേ സമയത്ത് ഇനിയുള്ള കാലങ്ങളിൽ ഇത്രയില്ലെങ്കിലും നമ്മുടെ ലേബർ റൂമുകൾക്കൊക്കെ കുറച്ച് നല്ല സംവിധാനങ്ങളും, ഇപ്പോഴും മാറ്റം കാര്യമായിട്ടൊന്നും വന്നില്ല, നല്ല സംവിധാനങ്ങളും നമ്മുടെ റിലേറ്റീവ്സിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എനിക്ക് എല്ലാവരും ഉള്ളത് ഇഷ്ടമല്ല. അമ്മയും ഹസ്ബൻഡും, അമ്മയും ഭർത്താവും ആ റൂമിലുണ്ടാകണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കുറഞ്ഞ പക്ഷം അവർക്കെങ്കിലും കയറി അവരുടെ അടുക്ക നിൽക്കാനുള്ള ഒരു സംവിധാനം ഉള്ള രീതിയിൽ നമ്മുടെ ലേബർ റൂമുകളൊക്കെ ക്രമീകരിക്കണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് നടക്കില്ലല്ലോ. എന്നാലും നമ്മൾ ഇത്രയും പുരോഗമിച്ചിട്ടും ഈ ഭൂമിയിലേക്ക്, ഈ ലോകത്ത്, ഈ പിന്നെ പ്രപഞ്ചത്തിലേക്ക് ഒരു പുതിയ കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അതിന് ആ നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാഹചര്യവും ഒരു പെൺകുട്ടിക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രസവിക്കാനുള്ള സംവിധാനവും ഒക്കെ ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ദിയയ്ക്കും ആ കുഞ്ഞിനും എല്ലാ ആയുരാരോഗ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.